ആ അളിയനോ? എന്താ ഇത് വെളുപ്പിനെ?
എന്റെ അളിയാ, ഇന്നലെ ഞാനും നേതാവും കൂടി രാത്രി ഗുരുവായൂരിൽ നിന്ന് പുറപ്പെട്ടതാ. വെളുപ്പിന് ഏതാണ്ട് 4 മണിയായി കാണും. ഡ്രൈവർ ഉറങ്ങിപ്പോയി. വണ്ടി എന്ന് മരത്തിൽ ഒറ്റ ഇടി.
ആർക്കും അപകടമൊന്നും പറ്റിയില്ലല്ലോ?
ആർക്കൊന്നും പറ്റിയില്ല. അയാൾക്കൊന്നും പറ്റില്ലെന്നേ. അയാൾ ഇനിയും 100 വർഷം ജീവിക്കും. അത്രയ്ക്കും ദൈവാധീനമുള്ള മനുഷ്യനല്ലേ. ഇടിയുടെ ഷോക്കിലൊന്ന് കണ്ണ് മങ്ങിക്കാണും. ഓർമ്മ വന്നപ്പോ നാട്ടുകാർ കൂടുന്നതിന് മുമ്പ് ഡിക്കിയിലിരിക്കുന്ന പെട്ടിയെടുത്ത് കുറുപ്പിനെ ഏൽപ്പിക്കാൻ എസ്കോർട്ട് വന്ന സർക്കിളിനോട് നേതാവ് പറഞ്ഞു. കോടിയാണോ ലക്ഷമാണോ എന്ന് എനിക്കറിയില്ല. ഇടത് കൈ കൊണ്ടും വലത് കൈ കൊണ്ടും ഒപ്പിട്ട് കള്ളപ്പേരിൽ പല അക്കൗണ്ടിലാക്കിയിട്ടേക്ക്. തപ്പിച്ചേ.
ഗുരുവായൂരപ്പാ, ഭഗവാനേ, അങ്ങേർക്കൊരാപത്തും വരുത്തല്ലേ.
സുലോചനെ.
ആഹാ, ചേട്ടനോ? എന്താ ഇത്ര വെളുപ്പിനെ?
ഞാനൊന്ന് ഗുരുവായൂരിന്ന് വരുന്ന വഴിയാ. കുറച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്ത് കൊടുക്കാൻ വന്നതാ.
ഓ,
നീ നല്ലൊരു ചായ എടുത്തേ.
എനിക്കും എടുത്തോ.
ഇതിനകത്തൊന്നുമില്ലല്ലോടാ.
മീനില്ലാന്ന് പറഞ്ഞ് കണ്ണു തള്ളിയിട്ട് യാതൊരു കാര്യമില്ല. എടാ, മീനൊക്കെ പണ്ടത്തെ മാതിരിയല്ല, ബുദ്ധി വെച്ച് പോയി.
അല്ലെങ്കിൽ പിന്നെ വല്ല പതൂരിയും വന്ന് കിടക്കുന്നതായിരിക്കൂടാ.
നോക്ക് എടാ ഉടുമ്പേ, എനിക്ക് കരിമീനും കൂരിയും മതി. നിന്റെ ത്രേസ്യാച്ചേട്ടത്തിക്കല്ലേ? മീനില്ലെങ്കിൽ കള്ളു ചെലവാകത്തില്ല. ആ
അത് പിന്നെ ത്രേസ്യച്ചേട്ടത്തിക്ക് ഒരു ദിവസം മീനില്ലേലും ഷാപ്പി ചിലവാണ്ട് ചെലവായിക്കൊള്ളും. അയ്യോ, ദേ നമ്മുടെ ഇടത്തിൽ അങ്ങാട് കൊടുത്തേര്.
നീയല്ലേ പറഞ്ഞത് ഇത് ചായക്കട ചന്ദ്രൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണെന്ന്?
അയ്യോ, ഞാനത് മറന്നുപോയി കേട്ടാ. ചന്ദ്രൻ ചേട്ടൻ ഇപ്പൊ എത്തും. ഇന്ന് ആർക്കും മീനില്ല കേട്ടാ.
പിന്നെ പോയി പണി നോക്ക്, എനിക്ക് മീൻ വേണം.
തോന്നണ വില വന്നിട്ട് മീനെടുത്തോണ്ട് പോണത് അതിനി നടക്കത്തില്ല കേട്ടാ.
അടുത്തയാഴ്ച സൊസൈറ്റി വഴി മീൻ വിൽക്കാനുള്ള ഏർപ്പാടുകൾ ഞങ്ങളുടെ നേതാവ് ചെയ്തു കഴിഞ്ഞു.
ഏത് നേതാവ്?
ഗോപാലകൃഷ്ണൻ. അവൻ നമുക്ക് യൂണിയൻ ഉണ്ടാക്കി അറിഞ്ഞില്ലേ?
അരയന്മാരുടെ യൂണിയൻ എങ്ങനാടാ നായന്മാര് നേതാവണത്?
<laughs> ജാതിയും മതവും പറഞ്ഞ് ഇനിയും ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ ആരും വിചാരിക്കണ്ട കേട്ടാ. നമ്മ ഇത്രയും പേരുണ്ടായിട്ടും യൂണിയൻ ഉണ്ടാക്കാൻ ഗോപാലകൃഷ്ണൻ വേണ്ടി വന്നില്ലേ?
ഓ, എന്തൊരു സ്നേഹം.
അതെ, സ്നേഹം തന്നെയാ. സ്നേഹം തരുന്നവർക്ക് ഇരട്ടി സ്നേഹം തിരിച്ചു കൊടുക്കാനാ ഞങ്ങ പഠിച്ചിട്ടുള്ളത്.
വേണ്ടി വന്ന ഗോപാലകൃഷ്ണന് വേണ്ടി ഞങ്ങ മരിക്കും.
ആള് പാവാ, പക്ഷെ ഏതെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ നിങ്ങളുടെ നേതാവിനോട്. ബാങ്കില് ജോലി, സീരിയല് പിടുത്തം, സ്കൂട്ടറിൽ കയറി നാട് ചുറ്റല്.
നാട് ചുറ്റലല്ല, നാട് നന്നാക്കല്. അല്ല, അവൻ വരാൻ നേരമായല്ല.
ഇന്നത്തെ കോളെങ്ങനെയുണ്ട്? ചെമ്മീൻ വല്ലതും കയറിയാ?
കഷ്ടിച്ചൊരു കിലോ തെള്ളിച്ചമ്മയും കിട്ടി.
1 കിലോ എങ്കിൽ 1 കിലോ. അല്ല, കറണ്ട് സുരേന്ദ്രൻ എവിടെ?
അവൻ വല്ലോടത്തും കണ്ടടിച്ച് കിടപ്പുണ്ടാവും.
കേറിങ്ങോട്ട്. ഇന്നും കറണ്ട് അടിച്ചല്ലേ?
കറണ്ട് അടിച്ചതല്ല, കറണ്ട് ഉണ്ടോന്ന് നോക്കാൻ ഹോൾഡറിന്റെ ഉള്ളിൽ കൈയിട്ട് നോക്കിയതാണ്. ഇപ്പൊ മനസ്സിലായി കറണ്ടില്ല.
ഒന്നും പറ്റാഞ്ഞ ഭാഗ്യം.
അതെങ്ങനെയാണ് ത്രസിച്ചിത്ര കള്ളല്ലേ വഴിക്ക് കിടക്കണത്? കറണ്ടല്ല, വിഷമടിച്ചാലും ചാകുകയല്ല.
ആ, പിന്നെ ഞാൻ വന്നതേ നമ്മുടെ TV serial പ്രശ്നമാവുന്ന ലക്ഷണമാണ്.
അതെന്താണ്?
തിരക്കഥാകൃത്ത് ഭയങ്കര ഉടക്കില്ല. അയാൾക്ക് ഉടനെ കാശ് കിട്ടിയില്ലെങ്കിൽ എഴുതി തരില്ല എന്ന്. പ്രൊഡ്യൂസർ നല്ല പെരുമാളാണെങ്കിൽ എഴുതി തരാതെ കാശ് കൊടുക്കില്ല എന്നും.
കർത്താവെ കലങ്ങോ, ഈ വലപ്പണിന്ന് രക്ഷപ്പെടാൻ ഞങ്ങ കണ്ട മാർഗമായിരുന്നു.
ആ, എന്തെങ്കിലും വഴി നോക്കാം. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, വൈകുന്നേരം കാണാം.
ആ, നിന്റെ പെങ്ങക്കടെ ഫീസ് കൊടുക്കേണ്ടത് എന്നാണെന്നല്ലേ പറഞ്ഞത്?
ആ, ഇല്ല, അത്
അതിന് നിന്റെ കയ്യിൽ രൂപയുണ്ടാ? ആ, ഇതാണ് നിന്റെ കുഴപ്പം. ഞങ്ങളൊക്കെ നിനക്ക് അന്യരാണോടാ? എടാ ഉടുമ്പേ, നിന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ട്?
എന്റെ കയ്യിൽ 100-250 രൂപ കാണും.
ഒന്ന് വേഗം എടുക്കാ, സമയം കളയാവ. ആ, എന്റെ കയ്യിലൊരു 15 രൂപയുണ്ട്. നനഞ്ഞതാണെങ്കിലും രൂപ രൂപ തന്നെയാണ് കേട്ടാ.
സുരേന്ദ്ര, ഇതിനൊക്കെ നിങ്ങളോട് എങ്ങനെയാണ് ഞാൻ?
കൂട്ടുകാർ തമ്മിൽ കടപ്പാടിന്റെ കണക്ക് പാടില്ല കേട്ടാ.
ആ, അമ്മാവൻ സമ്മതിച്ചു തന്നാലും ഇല്ലെങ്കിലും ശരി, ബാങ്കിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ഞങ്ങളുടെ ബുദ്ധിയും അധ്വാനമൊക്കെ ഉണ്ട്.
നാലഞ്ചു മന്ത്രിമാരുടെ കള്ളപ്പണം ക്യാൻവാസ് ചെയ്ത് കൊണ്ടുവന്നിട്ടത് ശരി തന്നെ. അത് മാത്രം മതിയോ ഉപേന്ദ്രക്കുറുപ്പേ ഒരു ബാങ്കിന്റെ വളർച്ചയ്ക്ക്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്റെ കഠിന പ്രയത്നം ഈ ബാങ്കിന്റെ പിന്നിലുണ്ടെന്ന്. പിന്നെ നാട്ടുകാർക്ക് എന്നിലുള്ള വിശ്വാസം കുറുപ്പിനറിയാമല്ലോ. ആ, ദേ ഈ ഗോപാലകൃഷ്ണന്റെ കാര്യം തന്നെ എടുത്തോളൂ. എന്നെക്കാളും മേടയിൽ ബാങ്കേഴ്സിനോട് ആത്മാർത്ഥതയുള്ളവനായ ഇവനെന്ന് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ IASന് ഇന്റർവ്യൂ ഒക്കെ ആയി ഇരിക്കുന്നവനാ. ലീവ് എടുക്കാൻ പറഞ്ഞാ കേക്കില്ല. എന്താടോ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? താൻ എഴുതാൻ പോകുന്ന പരീക്ഷ നിസാരമായി എഴുതി തള്ളാവുന്നതല്ല. അതിന് അതിൻ്റെതായ രീതിയിൽ റെഫറൻസും പഠനവും ഒക്കെ വേണം. ആ, താൻ പറഞ്ഞ പുസ്തകങ്ങൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിങ്കളാഴ്ച തരാമെന്ന് കർത്താവ് സാർ പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവി, ആ പുസ്തകവും ബാങ്കിന് താക്കോലും എടുത്തോ, പോയി വാങ്ങിച്ചോളൂ കേട്ടോ.
എന്താ? ദാ ബുക്ക്.
Thanks,
ഈ ബുക്ക് വീട്ടിൽ കൊണ്ട് വെച്ചാ പോരാ, നന്നായി പഠിക്കണം കേട്ടോ.
ശ്രമിക്കാം.
ഇവനിങ്ങനെ വീട്ടിൽ കയറ്റി ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ശരിയാണോ അളിയാ?
എന്താ, എന്ത് പറ്റി?
അതെ, ഇവനെ കുറിച്ച് പുറത്ത് അത്ര നല്ല അഭിപ്രായമല്ല. പെൺകുട്ടികൾക്ക് ഇവൻ പോകുന്ന വഴി പോകാൻ പറ്റില്ലെന്നാ കേൾക്കണേ. അതെ, ഇവിടെയും പ്രായമായ ഒരു പെൺകുട്ടി ഉള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അല്ല, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
നീ നിന്റെ കാര്യം നോക്ക്. നിന്നോട് ഞാൻ ബാങ്കിന്റെ കാര്യം നോക്കാൻ പറയണത് നിനക്ക് കഴിഞ്ഞില്ലല്ലോ. അവനുള്ളത് കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നു.
ഓ, നടക്കും നടക്കും. ഇയാള് കാര്യങ്ങൾ ഭംഗിയായി തന്നെ നടത്തും. എല്ലാ അവസാനം വല്യമാവന് മനസ്സിലായിക്കോളും.
ദേവിക്കുഞ്ഞെ, അമ്മാവൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ പറയാം.
ദേ, മനസ്സിൽ മറ്റു വല്ലതൊക്കെ വെച്ചോണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്തിനാ? ഇതൊക്കെ ചീപ്പാട്ടോ.
എനിക്കറിയാം, അവനെ പറ്റി പറഞ്ഞാലേ തനിക്കത് പിടിക്കില്ല.
ഞാനൊരു കാര്യം പറയാം, അനന്തേട്ടൻ എന്നെ ഭരിക്കണ്ട.
വർക്കി ചായന്റെ അൺഅക്കൗണ്ട് ബ്ലാക്ക് മണി കാലത്ത് സഞ്ചിയിൽ വരുന്നുണ്ട്. ഇനി തിങ്കളാഴ്ച അല്ലേ പല അക്കൗണ്ടിലായി ഡിവൈഡ് ചെയ്തിടൂ.
അതിന്
ദേ ഈ ചെക്ക് പിടിച്ചോ, എനിക്കൊരു 50,000 രൂപ വേണം. തിങ്കളാഴ്ച കാലത്ത് ഞാൻ തിരികെ തന്നേക്കാം. അമ്മാവനറിയണ്ട, നമ്മൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ്.
അൺഅക്കൗണ്ടഡ് ആണോ ബ്ലാക്ക് ആണോ എന്നൊന്നും എനിക്കറിയില്ല. വർക്കിച്ചായ മുതലാളിയാണ് പണം ഏൽപ്പിച്ചത്. അത് അദ്ദേഹം പറഞ്ഞ പോലെ ഓരോ അക്കൗണ്ടിലും ഞാൻ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നാ ചൊവ്വാഴ്ച കൊടുക്കാനുള്ള ചിട്ടിപ്പണം കാണുമല്ലോ.
ഇങ്ങനെയുള്ള തിരിമറികൾക്കൊന്നും എന്നെ കിട്ടില്ല. പ്ലീസ് അനന്തം പൊക്കോളൂ.
അതെ, ഇത് മേടയിൽ ബാങ്കേഴ്സാണ്. ഞാൻ മേടയിലെ സന്തതിയും, അറിയാലോ.
പക്ഷേ ഓടയിലെ സന്തതിയുടെ സ്വഭാവം നിന്റെ കയ്യിൽ. മേലാൽ ഇത്തരം കാര്യങ്ങളുമായിട്ട് വന്നാൽ ഞാൻ മുതലാളിയോട് കംപ്ലൈന്റ് ചെയ്യും.
എത്ര രൂപ കിട്ടും സാർ?
കഷ്ടിച്ച് 4000 കിട്ടും.
അയ്യോ അത് പോരാ, എനിക്കൊരു 5000 രൂപ കിട്ടണം സാർ. ഹോസ്പിറ്റലിൽ ബില്ലടക്കാനാണ്, അമ്മക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു സാർ.
അങ്ങനെയാണെങ്കിൽ ഒരു 1000 രൂപ കൂടി എന്റെ റിസ്കിൽ തരാം.
ശരി സാർ.
സ്വന്തം റിസ്കിൽ കൊടുക്കാൻ ഇത് നിന്റെ തന്തയുടെ വകയാണോ?
Ananthan, mind your words.
എന്താ എന്താ പ്രശ്നം?
ഇവനെങ്ങനെ കയറൂരി വിട്ടാ ഈ ബാങ്ക് പൂട്ടേണ്ടി വരും.
എന്താ ഗോപാലകൃഷ്ണ?
4000 രൂപയുടെ പണ്ടമുണ്ട്. ഇയാളുടെ അമ്മ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഒരു 1000 രൂപ എക്സ്ട്രാ ആയിട്ട് എന്റെ പേഴ്സണൽ റിസ്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പേരിലാണ്.
ഗോപാലകൃഷ്ണൻ കൗണ്ടർ സൈൻ ചെയ്ത് പേഴ്സണൽ റിസ്ക് കൊടുക്കുന്നതല്ലേ?
അതെ
ചെയ്തോളൂ.
അമ്മാവ,
വേണ്ട, നീ ഒരു അക്ഷരം പറയണ്ട. നിന്റെ പോക്കത്ര ശരിയല്ലാന്ന് എനിക്കറിയാം. ഒരിക്കൽ നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാ. നീ നിന്റെ കാര്യം നോക്ക്, ഗോപാലകൃഷ്ണനെ ഭരിക്കാൻ പോകണ്ട. ഗോപാലകൃഷ്ണ, RB details കൊടുക്കേണ്ടതാ, വരൂ.
sir. സർ,
പ്രൊഡക്ഷൻ മാനേജർ വർക്കും ചെയ്യില്ല പറയുന്നത്. ചായ
കാലി ചായ ഒരു കടി കൂടി കിട്ടിയേ കൊള്ളായിരുന്നു.
പുറത്ത് നല്ല ഒന്നാമത് നാടൻ പട്ടി നിപ്പുണ്ട്. അതിന്റെ അടുത്ത് പോയി ഒന്ന് കുറച്ചാ മതി, നല്ല കടി കിട്ടും. ഡയറക്ടറായി എനിക്ക് പോലും കാലിച്ചായേ ഉള്ളൂ. പിന്നെയാണ് എന്റെ സീരിയലിൽ റോള് പോലും ഫിക്സ് ആവാത്ത നിനക്ക്.
റോളായിട്ടില്ലെന്നാ? നായകവേഷം കിട്ടാൻ വേണ്ടി 10,000 രൂപ മുടക്കിയിരിക്കുന്ന എന്നോടാണോ സാറിന് പറയുന്നത്?
ആ പണമൊക്കെ പ്രൊഡക്ഷന് വേണ്ടി ചെലവായില്ലേ?
സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത് ഞാൻ വീട്ടുകാരോട് പറഞ്ഞിരിക്കുക.
ഞാൻ പറഞ്ഞിരിക്കുന്ന ഷൂട്ടിംഗ് തീരാറായെന്നാ.
എങ്ങനെ പോയാൽ താമസിയാതെ ഇവിടെ ചില പട്ടിണി മരണങ്ങൾ നടക്കും.
സാർ ഐസക് ന്യൂട്ടന്റെ ആഡിസ് അബാബ എന്ന ചിത്രത്തിൽ പട്ടിണി മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. പട്ടിണി മരണത്തിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് ആരംഭിക്കാം.
എടോ, ഉത്സവപ്പറമ്പിൽ റെക്കോർഡ് ഡാൻസ് കളിച്ച് നടന്നാൽ തന്നെ പിടിച്ച് ഡയറക്ടറാക്കി എന്നെ വേണം തല്ലാൻ.
അതിനു മുമ്പ് ഞാൻ പുരച്ചി തലവർ MGRന്റെ അസിസ്റ്റന്റ് മേക്കപ്പ് മാൻ ആയിരുന്നു. ആ കോൺഫിഡൻസ് എനിക്കുണ്ട്. എങ്കിലും നീ ഇത് പുറത്താരോടും പറയണ്ട, നീ തന്നെ ഹീറോ.
എന്താ എല്ലാരും കപ്പൽ മുങ്ങിയ പോലെ ഇരിക്കുന്നത്?
ഏതാണ്ട് മുങ്ങിയ അവസ്ഥയിലാ.
എന്ത് പറ്റി?
തിരക്കഥാകൃത്ത് മുങ്ങി.
അയ്യോ,
അയാൾക്ക് കാശ് വേണം, പട്ടിണി കിടക്കാൻ പറ്റില്ല എന്ന്.
ഛേ, എന്തെങ്കിലും പറഞ്ഞ അയാളെ പിടിച്ചു നിർത്തേണ്ടായിരുന്നു. ദൂരദർശനിലൊക്കെ നല്ല പിടിയുള്ള ആളായിരുന്നു. ചേട്ടാ, ഈ ഓട്ടോറിക്ഷയുടെ വാടക പിരിക്കാൻ നടക്കുന്ന ഏലിയാസിനൊന്ന് കാണണമല്ലോ.
ഏലിയാസിനെ വീടും കൂടിയില്ലാണ്ട് നടക്കണ അവനെയൊക്കെ എവിടെ നിന്നിട്ട് പിടിക്കാനാ? കുളത്തിൽ മുങ്ങിയ കിണറ്റിൽ പൊങ്ങുന്ന സൈസ് അവൻ. മാത്രമല്ല അവനിപ്പോ വാടക പിരിവൊക്കെ നിർത്തി. ഓട്ടോക്കാരൻ മത്തായി അവനെ പിരിച്ചുവിട്ടു.
ഇപ്പൊ എന്താ പണി?
തട്ടിപ്പും വെട്ടിപ്പും അല്ലാണ്ടെന്താ. പിന്നെ കുറെ നാള് സീരിയലിൽ അഭിനയിക്കാനെന്ന് പറഞ്ഞു നടന്നു. അവന്മാരെ കുപ്പിയിലാക്കി ഇവൻ മുങ്ങിയതാ കേട്ടെ.
സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന ഞങ്ങളുടെ അടുത്താ. ചെറിയൊരു കശവിശ ഉണ്ടായി പറഞ്ഞു വിട്ടു. അഭിനയം വലിയ വശമില്ല. ഇപ്പോഴവനെ എനിക്കൊന്ന് കാണണമല്ലോ.
എന്റെ കർത്താവെ കൂട്ടായിരിക്കണമേ, എന്റെ വേളാങ്കണ്ണി മാതാവേ. ഇത് മറ്റവനെ പണിതതിന്റെ കമ്മീഷൻ, ഇത് മറ്റവനെ ചേട്ടനിട്ട് പണിതതിന്റെ കമ്മീഷൻ. കർത്താവേ, എന്റെ കർത്താവ്, എല്ലാം കൂടി 6 രൂപ. അത് വേണ്ട, 1.5 മതി. 5 ഞാൻ തിരിച്ചെടുക്കുകയാണ്.
ആ എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ 100 ആയുസാ. പറഞ്ഞ് നാക്കെടുക്കുന്നതിന് മുമ്പ് അതാവും വരുന്നുണ്ടല്ലേ.
അവരെ പറ്റിച്ച വകയില് 10, 20, 30, 40, 50.
എലേസേ, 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 നിക്ക, പറഞ്ഞോട്ടോ, നിക്കാൻ.
നിക്കൂല, നിക്കുന്ന പ്രശ്നമില്ല. എന്റെ കർത്താവേ, ഈ കുരിശിനെ എന്റെ മുമ്പിലിടേണ്ട വല്ല കാര്യമുണ്ടാ? അങ്ങനെയാണെങ്കിലേ ഈ 1.5 രൂപ എന്റെ കയ്യിലിരിക്കട്ടെ.
ആ, ഞാൻ അങ്ങോട്ട് വരാം. പറഞ്ഞോട്ടെ,
ഇല്ല, നിക്കൂല, നിക്കൂല, നിക്കൂല.
ഒരു കാര്യം, നിക്കാൻ, പറഞ്ഞോട്ടെ, ഒരു കാര്യം പറയാനാണെന്ന്.
ഞാനല്ലെന്ന് പറഞ്ഞില്ലേ? ഞാൻ നിക്കൂല. എന്നെ ഓടിച്ചിട്ടുണ്ടെന്ന് കാര്യം ഞാൻ പറഞ്ഞേക്കാം.
നിക്കാനാ പറഞ്ഞത്. നിക്കാൻ. എന്തിനാടാ ഓടിയത്?
കാലിനൊരു വേദന ഉള്ളതുകൊണ്ട് ഓടിയതാ. അയ്യോ, വേളാങ്കണ്ണി മാതാവാണ്, ചാവറ അച്ഛനാണ്, അൽഫോൺസ് അമ്മയാണ് സത്യം. ഞാൻ നിങ്ങളെ പാര വെച്ചിട്ടില്ല. നല്ല പെരുന്നാൾ മുതലാളിയോട് നിങ്ങളെ വെച്ച് സീരിയൽ എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
ഓഹോ, അപ്പൊ അതിനിടയ്ക്ക് നീ ആ കളിയും കളിച്ചു അല്ലേ? എന്നാലേ ഇപ്പോഴും നല്ല പെരുമാൾ തന്നെയാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ.
സത്യം?
നീയൊക്കെ എത്ര പാര വെച്ചാലും ഗോപാലകൃഷ്ണൻ ഏൽക്കില്ല. പക്ഷെ പാര വെച്ചെന്ന് കരുതി നിന്നോടുള്ള എന്റെ സ്നേഹവും കുറയില്ല. തൽക്കാലം നീ ഞങ്ങളൊന്ന് സഹായിക്കണം.
സഹായോ? എന്ത് സഹായം?
നമ്മുടെ തിരക്കഥാകൃത്ത് മുങ്ങി. മറ്റാരെങ്കിലും കണ്ടുപിടിച്ച് തിരക്കഥ എഴുതിച്ചില്ലെങ്കിൽ നല്ല പെരുമാളും ഉടൻ മുങ്ങും. അതുകൊണ്ട് നീ പണ്ട് കൊണ്ടുവന്ന ആ നാടകകൃത്ത് മാഞ്ഞൂരാനോ ഒന്ന് വിളിച്ചോണ്ട് വരണം. നിനക്ക് നല്ലൊരു വേഷവും തരാം.
ഓഹോ, സഹായ ആവശ്യം വന്നപ്പോ എനിക്ക് വേഷം റെഡി.
എലേസ പ്ലീസ്.
ഓക്കെ, നമുക്ക് മാന്യനെ വിളിച്ചു നോക്കാം.
Thank you.
പക്ഷെ അയാൾ വരൂല.
അതെന്താ?
അയാൾ 2 മാസം മുമ്പ് ചത്തുപോയി. നിനക്ക് എഴുത്തുകാരനല്ലേ വേണ്ടത്?
അതെ.
അതും റെഡി.
ആരാ?
ദേ നിൽക്കണു ഈ ഞാൻ ഗോപാലകൃഷ്ണ.
എന്നെ കൊണ്ടത്.
നീ IAS പഠിക്കുന്നവൻ, ഞാൻ 1ാം ക്ലാസ് പോലും ജയിക്കാത്തവൻ. എടാ, കൂടുതൽ പഠിച്ചാലേ ബുദ്ധി മരവിച്ചു പോവും. ഒന്നും പഠിക്കാത്തത് കൊണ്ട് എന്റെ ബ്രെയിൻ ഫ്രഷാ, ബ്രാൻഡ് ന്യൂ. അതുകൊണ്ട് ഞാൻ എഴുതാം.
എനിക്ക് ആവശ്യം എഴുത്തുകാരനെയാണ്, അറവുകാരനെ അല്ല.
ഒരിക്കൽ പാര വെച്ചവനെ ഈ ഏലിയാസ് മരിക്കും വരെ പാര വെക്കും. അതെന്റെ തന്തയുടെ പാരമ്പര്യമാണ്.
നീ എന്താ ആലോചിക്കുന്നത്?
നിനക്ക് എഴുത്തുകാരനല്ലേ വേണ്ടത്? ഓക്കെ, നാളെ 10 മണിക്ക് മുമ്പ് എഴുത്തുകാരൻ ഡബിൾ ഓക്കെ.
12 തവണ ഞാൻ തല ചുറ്റി വീണു. എന്റെ തലയിൽ പെരുപ്പാണ് ഡോക്ടർ. 12 തവണ ഞാൻ ഗുളിക തിന്നു, എന്നിട്ടും കുറവില്ല ഡോക്ടർ.
കണ്ണ് തുറക്കൂ.
എന്റെ കണ്ണിൽ നുരക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണത്തിവിരമില്ല,
വായ് തുറക്കൂ.
ഉള്ളിൽ അഗ്നിഗോളങ്ങളൊന്നുമില്ല.
ആ,
പിന്നെ എന്തിനീ പ്രക്രിയ ഡോക്ടർ? രോഗം നോക്കുന്ന താനാണ് മൂഢൻ.
ശ്വാസം വലിച്ചേ.
രാമ രഘുരാമ, ഞാനിനിയും വലിക്കും ചാകുന്ന മുമ്പേ അവസാന ഒടുക്കത്തെ ചക്രശ്വാസം വലിക്കും.
തന്റെ നാക്കൊന്നു നീട്ടൂ.
ചുടലപ്പറമ്പിലെ യക്ഷിയെ പോലെ നാക്കൊന്നു നീട്ടണോ ഡോക്ടർ? എന്റെ ഈ നാക്കൊന്നു നീട്ടണോ ഡോക്ടർ?
എന്താ കുത്തിക്കൊല്ലാൻ വന്നത്?
കൊണ്ടോട്ടിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട്.
ആ, എടുത്തോളൂ.
കുത്തിക്കോളൂ. കഴിഞ്ഞോ?
പണ്ടാരം പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടാ?
ഒരു വട്ടം കൂടിയ സിസ്റ്ററിൻ കൈകൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്യുവാൻ മോഹം. ഇഞ്ചക്ഷൻ ചെയ്തൊരാ സ്ഥാനത്തു തന്നെ തഴുകിത്തരുവാൻ മോഹം, ഒന്ന് തഴുകിത്തരുവാൻ മോഹം.
താനിത്ര ചെറ്റാണോടോ?
12 ഡോക്ടറെ കണ്ടു ഞാനും, ആ ഡോക്ടറിൽ താനാണ് മൂടൻ.